ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനു കൃത്യം ഒരു വർഷം കൂടി സമയമുണ്ടെങ്കിലും കടുത്ത മത്സരത്തിനു കളം ഒരുങ്ങിക്കഴിഞ്ഞു. തനിച്ചു മത്സരിക്കുമെന്നാണ് മമതാ ബാനർജിയുടെ ട്രിണമൂൽ കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുള്ളതെങ്കിലും ബംഗാളിലെ മുസ്ലിം പാർട്ടിയായ ISF എന്ന ഇന്ത്യൻ സെക്കുലർ ഫ്രണ്ടുമായി ധാരണയിലെത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കില്ലെന്നു പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അവസാന നിമിഷം അതുമുണ്ടായെന്നു വരാം. മുസ്ലിം വോട്ട് 100%-വും പിടിക്കുക, അതോടൊപ്പം ഹിന്ദു വോട്ട് നഷ്ടപ്പെടാതെ നോക്കുക, അതാണ് മമതയുടെ ലക്ഷ്യം. എന്നാൽ അസദുദ്ദീൻ ഒവൈസിയുടെ AIMIM എല്ലാ സീറ്റിലും മത്സരിക്കുമെന്നു പ്രഖ്യാപിച്ചതോടെ മമതയ്ക്ക് മുസ്ലിം വോട്ടുകൾ മുഴുവനായി പിടിക്കുക എളുപ്പമാവില്ലെന്നു വ്യക്തമായി. BJPയാകട്ടെ തൃണമൂലിനും കോൺഗ്രസിനും ഇടതുപാർട്ടികൾക്കുമായി വീതിച്ചുപോകുന്ന ഹിന്ദു വോട്ടുകൾ പരമാവധി പിടിച്ചെടുക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഫലത്തിൽ ഹിന്ദു മുസ്ലിം വോട്ടുകളുടെ ധ്രുവീകരണം ലക്ഷ്യമിട്ടുള്ള കടുത്ത മത്സരമാണ് ബംഗാളിൽ നടക്കുക. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കാണ് ധ്രുവീകരണത്തിന്റെ ഗുണം കിട്ടിയത്. 2014-ൽ 2 എംപിമാർ മാത്രമുണ്ടായിരുന്ന BJPക്ക് 18 എംപിമാരെ അങ്ങനെയാണ് കിട്ടിയത്. എന്നാൽ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും 24-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തൃണമൂലിനാണ് ധ്രുവീകരണത്തിന്റെ ഗുണമുണ്ടായത്. തൃണമൂലും BJPയും തമ്മിലുള്ള ദ്വന്ദ്വയുദ്ധമായി ബംഗാൾ രാഷ്ട്രീയം മാറിയതോടെ വലിയ റോളൊന്നുമില്ലാതിരിക്കുകയാണ് കോൺഗ്രസും ഇടതുപാർട്ടികളും. കോൺഗ്രസിനോ ഇടതുമുന്നണിക്കോ വോട്ട് ചെയ്യാനിരിക്കുന്നവർ പോലും അവസാന നിമിഷം തൃണമൂലിനോ BJPക്കോ മാറിക്കുത്തുന്നതാണ് ഈ പാർട്ടികളുടെ പ്രശ്നം. സർക്കാർ വിരുദ്ധ വോട്ടുകളെല്ലാം BJPക്കും BJP വിരുദ്ധ വോട്ടുകളെല്ലാം തൃണമൂലിനും പോകുന്നു. കോൺഗ്രസുമായി തൃണമൂൽ ധാരണയിലെത്തിയാൽ ഇടതുമുന്നണി സഖ്യമില്ലാതെ മത്സരിക്കേണ്ടിവരും. എങ്കിൽ ബംഗാളിൽ ഇടതുമുന്നണിയുടെ മരണമണി മുഴങ്ങിയെന്നു കരുതണം. ഒവൈസിയുടെ പ്രഖ്യാപനം വന്നതിനു പിന്നാലെ മമതയും ISF നേതാവ് നൌഷാദ് സിദ്ദിഖിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. 2021-ൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് രംഗത്തെത്തിയ ISF അന്നു CPIM-ഉമായാണ് ധാരണയുണ്ടാക്കിയത്. ISFുമായി പിന്നീട് AIMIM സഖ്യത്തിനു ശ്രമിച്ചെങ്കിലും നടന്നില്ല. ആകെയുള്ള 294-ൽ 120 മണ്ഡലങ്ങളിൽ മുസ്ലിം വോട്ട് നിർണായകമാണ്. BJPക്ക് അനുകൂലമായി ഹിന്ദു വോട്ടുകൾ കൂടുതൽ ധ്രുവീകരിക്കുമെന്ന ആശങ്കയാണ് മുസ്ലിം വോട്ടുകൾ തീർത്തുപിടിക്കാൻ മമത നോക്കുന്നതിനു കാരണം. ഇത്തവണ BJP കൂടുതൽ അഗ്രസീവാണ്. ഇതിനു പുറമേ സർക്കാർ വിരുദ്ധ വികാരവും കൂടുതലായുണ്ട്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ പ്രശ്നം നേരിട്ടു പ്രതിഫലിക്കുന്നത് ബംഗാളിലാണ്. ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്യുന്ന ഹിന്ദുക്കൾക്ക് പൗരത്വ നിയമ ഭേദഗതി പ്രകാരം ഇവിടെ പൗരത്വം കൊടുക്കണമെന്ന BJPയുടെ ആവശ്യം ഭേദഗതിയെ എതിർത്ത തൃണമൂലിനെ പ്രതിസന്ധിയിലാക്കി. എതിർത്താൽ ഹിന്ദു വോട്ട് നഷ്ടപ്പെടും. അനുകൂലിച്ചാൽ പൗരത്വ നിയമ ഭേദഗതിയെ അംഗീകരിച്ചതിനു തുല്യമാവും. മുസ്ലിം രാഷ്ട്രീയത്തോടൊപ്പം ഹിന്ദു രാഷ്ട്രീയവും ഒരുപോലെയാണ് മമത പയറ്റുന്നത്. കുംഭമേളയെയും അയോധ്യയിലെ രാമക്ഷേത്ര പുനഃപ്രതിഷ്ഠയെയും വിമർശിച്ചെങ്കിലും താനാണ് യഥാർത്ഥ ഹിന്ദുവെന്നു പ്രഖ്യാപിക്കാൻ കിട്ടുന്ന ഒരവസരവും മമത പാഴാക്കുന്നില്ല. അതിനൊരു ഉദാഹരണമാണ് ഈസ്റ്റ് മേദിനിപൂർ ജില്ലയിലെ ദിഘയിൽ നിർമ്മിക്കുന്ന ജഗന്നാഥ ക്ഷേത്രം. 250 കോടി രൂപ മുടക്കി ഇതു നിർമ്മിക്കുന്നത് സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഹൗസിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണെന്നതാണ് പ്രത്യേകത.
ഏപ്രിൽ 30-ന് ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ബംഗാളിലുടനീളം ലൈവായി കാണിക്കാനാണ് മമതയുടെ നീക്കം. അനേകം ഹിന്ദു സന്യാസിമാരെയും ഹിന്ദുമത നേതാക്കളെയും പങ്കെടുപ്പിച്ചാണ് ചടങ്ങ്. വീട്ടിൽ കാളിപൂജ നടത്തുന്നതും മമത മുടക്കാറില്ല. ബിജെപിയിലേക്ക് പോകുന്ന ഹിന്ദു വോട്ട് തിരിച്ചുപിടിക്കാനാണ് മമത ഇതെല്ലാം ഇത്രയും പ്രകടമാക്കുന്നത്. ഇതിനു പ്രധാന കാരണം 2016-ൽ 10% മാത്രം വോട്ടുവിഹിതമുണ്ടായിരുന്ന ബിജെപി 2024ആയപ്പോൾ 38 ശതമാനമാക്കി അതുയർത്തിയെന്നതാണ്. മുസ്ലിം വോട്ട് കിട്ടുകയെന്നതുപോലെ തന്നെ പ്രധാനമാണ് ഹിന്ദു വോട്ട് നഷ്ടപ്പെടാതിരിക്കുകയെന്നതും. ഹിന്ദു വോട്ട് പോകുമെന്ന ഭയമാണ് മുമ്പെന്നത്തേക്കാളും മമതയെ ഭരിക്കുന്നത്. ബിജെപിക്ക് 2019-ൽ 40.6% വോട്ട് കിട്ടി. അന്ന് 18 ലോക്സഭാ സീറ്റാണ് കിട്ടിയത്. 2024-ൽ 38.73% വോട്ടും. അന്നു കിട്ടിയത് 12 സീറ്റും. ബിജെപിക്ക് അനുകൂലമായി 4-ഓ 5-ഓ ശതമാനം വോട്ടുകൂടി വീണാൽ കാര്യങ്ങൾ തകിടം മറിയും. അതാണ് മമതയുടെ ഹിന്ദുപ്രേമത്തിനു കാരണം. ബംഗാളിലെ മുസ്ലിം ജനസംഖ്യ 31% വരും. 2021-ലെ CSDS survey പ്രകാരം ഇതിൽ 75 ശതമാനവും തൃണമൂലിനാണ് വോട്ട് ചെയ്തത്. ആ വോട്ടുകളോടൊപ്പം 25-ഓ 30-ഓ ശതമാനം ഹിന്ദു വോട്ടും കിട്ടിയാൽ മതി മമതയ്ക്ക് വിജയം ഉറപ്പാക്കാൻ. എന്നാൽ ഹിന്ദു വോട്ട് പരമാവധി സ്വന്തം പെട്ടിയിലാക്കാനാണ് ബിജെപിയുടെ ശ്രമം. തുടർച്ചയായി നാലാമതും ഭരണത്തിലെത്താൻ ശ്രമിക്കുന്ന മമത പക്ഷേ ഇത്തവണ മുമ്പെന്നത്തേക്കാളും വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. ആം ആദ്മി പാർട്ടിക്കുണ്ടായതുപോലെ ഒരു തോൽവി മമതയ്ക്കു ചിന്തിക്കാൻ പോലുമാവുന്നതല്ല. മോദിയെ നേരിടാൻ തനിക്കു മാത്രമേ ആവൂ എന്നു കരുതുന്നവരാണ് അരവിന്ദ് കേജ്രിവാളും മമതയും. കേജ്രിവാളിന് ഇനി തിരിച്ചുകയറുക കഠിനമാണ്. മമത വീണാൽ തിരിച്ചുകയറുന്നതിനു മുമ്പേ തൃണമൂലിനു കിട്ടിയിരുന്ന ഹിന്ദു വോട്ട് ബിജെപി സ്വന്തമാക്കിയിരിക്കും. ഓരോ ദിവസവും ശക്തിപ്പെട്ടുവരുന്ന എതിരാളിയാണു ബിജെപിയെന്ന് മമതയ്ക്കറിയാം. കേജ്രിവാളിനേക്കാളും വലിയ പോരാളിയായ മമതയ്ക്കു വിജയിക്കുകയെന്ന ഒരേയൊരു വഴി മാത്രമേ മുന്നിലുള്ളൂ. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി മമത ഒരു മുഴം മുമ്പേ എറിഞ്ഞത് ഇതിനുള്ള തയ്യാറെടുപ്പെന്ന നിലയിലാണ്. എന്നാൽ അതു മമതയ്ക്കു തന്നെ ദോഷമാകുമോ എന്നാണ് അറിയേണ്ടത്. കാരണം ബംഗാളിൽ കൊള്ളവോട്ട് ചെയ്യുന്നതിൽ ട്രിണമൂൽ കോൺഗ്രസ് തന്നെയാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. വോട്ടർ ഐഡിയും ആധാറും ലിങ്ക് ചെയ്യുന്നതു പൂർണ്ണമായി നടപ്പായാൽ കൊള്ളവോട്ടിനു സാധ്യത കുറയുകയാണ് ചെയ്യുക. തൃണമൂലിന്റെ പ്രധാന ബലം പാർട്ടിക്ക് സംസ്ഥാനമൊട്ടാകെ നല്ല അടിത്തറയുണ്ടെന്നതാണ്. രണ്ടാമതു വരുന്ന ബിജെപിക്കു പോലും അതുപോലെ വ്യാപകമായ അടിത്തറയില്ല. തൃണമൂലിനകത്ത് സീനിയർ നേതാക്കളും യുവാക്കളും എന്ന നിലയിൽ ചേരിതിരിവുണ്ടെങ്കിലും മമതയുടെ ചൊൽപ്പടിയിൽ തന്നെയാണ് പാർട്ടി. അനന്തരവനും പാർട്ടി ജനറൽ സെക്രട്ടറിയുമായ അഭിഷേക് ബാനർജി പാർട്ടിയിൽ പുതിയൊരു അധികാരകേന്ദ്രമായി വളർന്നുവന്നെങ്കിലും അനന്തരവനെ മമത കടിഞ്ഞാണിട്ടു നിർത്തിയിരിക്കുകയാണ്. 2021-ലാണ് ആദ്യമായി ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഏറ്റവും ശക്തമായ മുന്നേറ്റം നടത്തിയത്. അന്നു പാർട്ടി 77 സീറ്റ് പിടിച്ചു.
എന്നാൽ 3 ദശകം തുടർച്ചയായി ബംഗാൾ ഭരിച്ച സിപിഐഎം ആകട്ടെ ഉയിർത്തെഴുന്നേൽക്കാനാവാതെ അധോഗതിയിൽ തന്നെ കിടപ്പാണ്. കോൺഗ്രസിനെ കൂട്ടുപിടിച്ചിട്ടും ഒരു സീറ്റ് പോലും പിടിക്കാനായിട്ടില്ല. 2016-ൽ 26% വോട്ടുണ്ടായിരുന്ന പാർട്ടിക്ക് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് 5.67%ആണ്. രാഷ്ട്രീയവും മതവും കൂടിക്കലർന്നുപോയ ഇപ്പോഴത്തെ കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാനാവാതെ പുറമ്പോക്കിലാണ് കോൺഗ്രസും ഇടതും. ഇടതിനാണെങ്കിൽ പൊതുസ്വീകാര്യതയുള്ള നേതാക്കളുമില്ല. കേഡർ സ്വഭാവമുള്ള ഇടതുകക്ഷികൾ കോൺഗ്രസിനു വോട്ട് ചെയ്യുന്നുണ്ടെങ്കിലും തിരിച്ച് അതു നടക്കുന്നില്ല. ഇടതിന്റെ പ്രശ്നം ഒരു സീറ്റിലും ആധിപത്യം സ്ഥാപിക്കാനുള്ള സ്വാധീനമില്ലെന്നതാണ്. ഇടതുവോട്ടുകൾ സംസ്ഥാനത്ത് എല്ലായിടത്തുമായി ചിതറിക്കിടക്കുന്നു. കോൺഗ്രസിന്റെ സ്ഥിതി വ്യത്യസ്തമാണ്. ഉത്തരബംഗാളിലെ മാൽഡ, മുർഷീദാബാദ് തുടങ്ങിയ ചില ജില്ലകളിൽ തൃണമൂലിനെ വെല്ലുവിളിക്കാവുന്ന സ്വാധീനം കോൺഗ്രസിനുണ്ടായിരുന്നു. അവിടത്തെ മുസ്ലിം വോട്ടുകളായിരുന്നു കോൺഗ്രസിന്റെ ബലം. എന്നാൽ അതും തൃണമൂൽ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. 34 വർഷം തുടർച്ചയായി ബംഗാൾ ഭരിച്ച സിപിഐഎമ്മിനെ 2011-ൽ മമത പുറത്താക്കിയതിനുശേഷം സിപിഐഎമ്മിനു മേൽഗതിയുണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ ബംഗാളിൽ നിന്ന് എംപിയോ എംഎൽഎയോ പാർട്ടിക്കില്ല. കോൺഗ്രസിന്റെ സ്ഥിതിയും വളരെ ദയനീയമാണ്. ബംഗാൾ കോൺഗ്രസ് നേതാക്കളുമായി ഹൈക്കമാൻഡ് നടത്തിയ ചർച്ചയിലും പാർട്ടിക്കുള്ളിലെ ഭിന്നിപ്പ് പ്രകടമായി. മമതയുടെ കടുത്ത ശത്രുവായ അധീർ രഞ്ജൻ ചൗധരി പങ്കെടുത്തെങ്കിലും അദ്ദേഹത്തോട് അടുപ്പമുള്ള നേതാക്കളാരും എത്തിയില്ല. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ PCC president Shubhankar സർക്കാരിനു മമതയോട് വലിയ എതിർപ്പില്ല. ബിജെപിയുടെ ഏജന്റെന്നു മമത വിളിച്ചിരുന്ന അധീർ രഞ്ജൻ ചൗധരി കാരണമായിരുന്നു അകൽച്ച. ചൗധരി മാറിയതിനാൽ ഇനി തൃണമൂലും കോൺഗ്രസുമായുള്ള ബന്ധം ഊഷ്മളമായേക്കാം. ചൗധരിയെ മാറ്റി മമതയ്ക്കു വിരോധമില്ലാത്ത ശുഭാങ്കർ സർക്കാരിനെ നിയമിച്ചത് മമതയോട് അടുക്കാമെന്നുള്ള സൂചനയാണ്. 3 പതിറ്റാണ്ടോളം ശത്രുവായിരുന്ന ഇടതുമുന്നണിയല്ലാതെ കോൺഗ്രസിനു സഖ്യത്തിലേർപ്പെടാൻ മറ്റാരുമില്ലെന്നതാണ് സ്ഥിതി. 2024-ൽ ഇടതുസഖ്യത്തിൽ മത്സരിച്ചപ്പോൾ കോൺഗ്രസിന് ഒറ്റ സീറ്റാണ് ജയിക്കാൻ പറ്റിയത്. അന്നു തൃണമൂൽ 2 സീറ്റ് ഓഫർ ചെയ്തിരുന്നതാണ്. കൂടെ നിന്നിരുന്നെങ്കിൽ 2 സീറ്റിലും ജയിക്കാമായിരുന്നു. രണ്ടു പാർട്ടികളും ആശയപരമായി ഒന്നായതിനാൽ കോൺഗ്രസ് മമതയുടെ കൂടെ നിൽക്കാനാണ് ഇനി സാധ്യത. മമതയ്ക്കു ആവശ്യമായി വന്നിരിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും. ചുരുക്കിപ്പറഞ്ഞാൽ കമ്മ്യൂണിസത്തിന്റെ നെരിപ്പോടായിരുന്ന ബംഗാൾ മതവും രാഷ്ട്രീയവും കൂടിക്കലർന്ന തെരഞ്ഞെടുപ്പുകളുടെ കളിക്കളമായി മാറിയിരിക്കുകയാണ്.